പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോ ശിഷ്യഗണങ്ങളും വീടിനകത്തായിരിക്കുമ്പോൾ പുറത്ത് അമ്മയും സഹോദരനും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈശോ അവരോട് ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരനും? ഈശോ തുടർന്നു, ആരെല്ലാം ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നുവോ അവരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരനും എൻ്റെ സഹോദരിയും. യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ വലിയ ബൈബിൾ കൺവെൻഷൻ ഇതാ എത്താറായി. ഇതാ ഇനി അധിക ദിവസങ്ങളില്ല. നാം കൂടുതൽ അതിലേക്ക് ഒരുങ്ങണം. എന്താണ് ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള വരം? അതുണ്ടാകേണ്ടിയിരിക്കുന്നു. നമ്മുടെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമുണ്ട്, അത് കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച്. അതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതാം നമ്പർ സഭാപിതാവായ വിശുദ്ധ ക്രിസോസ്റ്റോം ഇങ്ങനെ പറയുന്നു, നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, അതോടൊപ്പം ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതും എത്രയോ ഉന്നതമാണ്. അതിന് വിവിധ കാരണങ്ങൾ പിതാവ് സൂചിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാരണം, കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിന് പ്രത്യേക അത്ഭുതങ്ങളുണ്ട്. രണ്ട്, വൈദികരോടൊപ്പം പ്രാർത്ഥിക്കുമ്പോൾ അതിന് പ്രത്യേക കൃപ നിറയുന്നു. മൂന്നാമതായി, സഭയോടൊത്ത് പ്രാർത്ഥിക്കുമ്പോൾ ആ സഭയുടെ പരിശുദ്ധാത്മന ഉണർവ് കൂടുതൽ ലഭിക്കുന്നു. നാലാമതായി, സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും വലിയ പ്രാർത്ഥനകളും നമ്മുടെ പ്രാർത്ഥനകളോടൊപ്പം ചേരുമ്പോൾ അതിന് പ്രത്യേക ശക്തിയുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള രണ്ട് വാക്കുകളാണല്ലോ കൂടായ്മയും കൂട്ടായ്മയും. കൂട്ടായ്മയിലേക്ക് വരണമെങ്കിൽ ഒന്ന് എളിമപ്പെടണം, ഒന്ന് കുനിയണം. അപ്പോഴാണ് കൂട്ടായ്മ വളരുകയുള്ളൂ. ആ കൂടായ്മയെ കൂട്ടായ്മയാക്കുവാൻ കൂടി ഇത് ഉപകാര ഉപകാരപ്രദമാക്കും. ഈ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് ദിവസങ്ങളിലുള്ള ഏൽ റൂഹ ബൈബിൾ കൺവെൻഷന് ഒരുക്കമായി വരുന്ന വെള്ളിയാഴ്ച നമ്മുടെ ഇടവക സമൂഹം മുഴുവനും പതിമൂന്ന് മണിക്കൂർ ദിവ്യഗാന ഈശോയുടെ പക്കൽ ഇരിക്കുകയാണ്. രാവിലെ കുർബാന കഴിഞ്ഞാൽ ഏഴ് മണിക്ക് ദിവ്യഗാന ഈശോയെ എഴുന്നള്ളിച്ചു വയ്ക്കും. തുടർന്ന് അങ്ങോട്ട് പതിമൂന്ന് മണിക്കൂർ വൈകിട്ട് എട്ട് മണി വരെ നമ്മൾ ദിവ്യഗാന ഈശോയുടെ പക്കലിരുന്ന് ഇതിന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തന്നെ അതിന്റെ കൃപ ലഭിക്കും, മറ്റുള്ളവർക്കും ഈ അവസരം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഓരോ മണിക്കൂറും ഭരമേൽപ്പിച്ചിരിക്കുന്ന കുടുംബ കൂട്ടായ്മകളും സംഘടനകളും അതാത് സമയങ്ങൾ വന്നുകൊണ്ട് തന്നെ ഈ ദിവ്യഗാന ശുശ്രൂഷയിലും ജപമാലയിലും പങ്കെടുത്തുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങളെ കൂടുതൽ ധന്യമാക്കാം, സ്വർഗീയ അനുഭവമാക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.